പിന്നെ മദ്രസയിലൊക്കെ പിന്നെ മുമ്പൊക്കെ ഉംദ ഓതിയവർക്കും അറിയത്. ഉണ്ടാക്കാൻ വെള്ളം ലഭ്യമല്ലെങ്കിൽ വെള്ളം അന്വേഷിച്ച് പോവണം, ഏതുവരെ പോകാം എന്നൊരു ദൂരത്തിന്റെ പരിധി പറഞ്ഞിട്ടുണ്ട്. അതിനാണ് ഹദ്ദുൽ ഗൗസ് എന്ന് പറയുന്നത്. തൻ്റെ സഹയാത്രികരായ ആളുകൾ അവരുടെ ജോലിയിൽ അവർ ഭക്ഷണം പാചകം ചെയ്യുക അല്ലെങ്കിൽ മറ്റുള്ള വാഹനം നന്നാക്കുക അങ്ങനെയൊക്കെയുള്ള ഏർപ്പാടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വെള്ളം തെരഞ്ഞു പോയ ആള് പെട്ടെന്ന് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ അയാൾ വിളിച്ചാൽ ഉത്തരം, അതായത് മറ്റുള്ളവർക്ക് സഹയാത്രികർക്ക് ഓടിയെത്തി സഹായിക്കാൻ കഴിയുന്ന ഒരു ദൂരപരിധി എന്നാണ് അതിൻ്റെ ശരിയായ അർത്ഥം. അതൊരു കിനായത്തായിട്ട് എന്ത് ചെയ്യണാണ്, ഇങ്ങനെ ഉപയോഗിക്കണതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് ഹദ്ദുൽ ഗൗസ് എന്ന് പറയുന്നത്, സഹായം ലഭിക്കുന്ന ഒരു പരിധിയിൽപ്പെട്ട സ്ഥലം. അപ്പൊ ആ സ്ഥലം ഏതായാലും മറച്ചിക്കണല്ലോ, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായോ? ആരെ ഒരാളെ അടിച്ചിരുന്ന് എന്താണതെന്ന് വെച്ചിട്ട് ഷഹീദ് പൂനൂരോ? ഇപ്പൊ മനസ്സിലായോ ഷഹീദ് പൂനൂരെ? ആഹാ, അപ്പൊ അതൊരു കോഡ് ഭാഷയായിട്ട് അങ്ങനെ ഉപയോഗിക്കുന്നതാണ് ഹദ്ദുൽ ഗൗസ് എന്നേ. അപ്പൊ അത് ഉസ്താദിന് തിരിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അപ്പോ ഹദ്ദുൽ ഗൗസ് ഏതായാലും പുറത്ത് കാണില്ലല്ലോ, അത് രണ്ടും മറച്ചാൽ മതി എന്നാണല്ലോ എന്ത് ചെയ്തിരിക്കണത് മുജാഹിദിന്റെ മൗലി വലിയ പണ്ഡിതൻ നേരത്തെ തന്നെ പുസ്തകത്തിൽ തന്നെ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ അതന്നെ അതന്നെ, ഇത്ര മറക്കണം എന്നതാ നമ്മളെ മുഫാദുമാൻ അടിച്ചിക്കണ്ടില്ലേ? അല്ല അല്ല, ഹദ്ദുൽ റൗസ് അല്ല ഉസ്താദെ, ഗൗസാണ്, ഹദ്ദുൽ ഗൗസ് അല്ലേ. പിന്നെ പിന്നെ അപ്പൊ ഏതാണെങ്കിലും അതുകൊണ്ടായിരിക്കണം എന്ത് ചെയ്യണത് അങ്ങനെ മുജാഹിദുകൾ ഇപ്പൊ അതുപോലെ എന്തെല്ലാം ചെറുപ്പക്കാർക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിരിക്കണത്. അവരിതുപോലെ തന്നെ നിങ്ങൾ കണ്ടില്ലേ മുജാഹിദിന്റെ പുതിയ ഫത്വ, ഒരു അന്യ സ്ത്രീക്ക് ഒരു അന്യ പുരുഷന്റെ ബൈക്കിൽ കൂടെ യാത്ര ചെയ്യാമോ, പറ്റുമോ, അത് ഇസ്ലാം അനുവദിക്കുമോ എന്നാണ് ചെറുപ്പക്കാരൻ്റെ ഒരു ചോദ്യം. അപ്പൊ നമ്മളെ മുജാഹിദ് മൗലവി അതിന് കൊടുത്ത മറുപടി എന്താണ്? അതിനൊരു കുഴപ്പമില്ല, പക്ഷെ 24 മണിക്കൂറിൽ എന്ത് ചെയ്യാൻ പാടില്ല, അധികമാവാൻ പാടില്ല ആ യാത്ര എന്നാണ്. 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ ആ യാത്ര അവസാനിപ്പിച്ചോളൂ. അപ്പൊ 24 23.5 മണിക്കൂർ അല്ലെങ്കിൽ 23.75 മണിക്കൂർ വരെയൊക്കെ എന്ത് ചെയ്യാം, ഒരു അന്യ പെണ്ണിന് അന്യ പുരുഷന്റെ പിന്നിൽ ബൈക്കിൽ യാത്ര, മോട്ടോർ ബൈക്കിലേ പിന്നെ വല്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല, സ്പർശിക്കാൻ പാടില്ല എന്നൊക്കെ അങ്ങനെ ഒരു നിബന്ധനയും വെച്ചിട്ടുണ്ട്. അങ്ങനെ യാത്ര ചെയ്യാന്ന അങ്ങനെ എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്. അപ്പൊ ഈ ഇത്തരം ഫത്വകൾ, ഈ വഹാബികളെ ഫത്വകളൊക്കെ കേട്ടിട്ടായിരിക്കണം ചില ചെറുപ്പക്കാര് എന്ത് ചെയ്യണത്, അതൊന്നും ഇപ്പൊ അങ്ങനെയാണ് കീഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അടിയിൽ അബ്ദുൽ ഗൗസും അറിയുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു സമാധാനത്തിലായിരിക്കും. അതിനും മുജാഹിദ് മൗലവിമാർ ഉത്തരവാദിയാണെന്നാ ഞാൻ പറഞ്ഞത് ചുരുക്കത്തിൽ. അസ്സലാമു അലൈക്കും. അതിനും മുജാഹിദ് മൗലവിമാർ ഉത്തരവാദിയാണെന്നാ ഞാൻ പറഞ്ഞത് ചുരുക്കത്തിൽ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാഹ്. ഉസ്താദ് പറഞ്ഞ അതിന്റെ ഇടയിൽ ഒരു പുതിയ ഫത്വ, പുതിയതല്ല കുറച്ച് പഴയതാണ്. പക്ഷെ ഞാൻ ഇന്നലെ മെനഞ്ഞാന്നെങ്ങാനും ക്ലിപ്പ് കേട്ട്, ഹൂർലിങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗം ഇല്ല എന്ന് പറയുന്നൊരു ഫത്വ, മുജാഹിദിന്റെ പുതിയ ഫത്വ ഉസ്താദ് കേട്ടോ? അത് ഇവിടെ ആരുടെടുത്തെങ്കിലുമൊക്കെ ഉണ്ടാവും ചിലപ്പോ. ഹൂർലിങ്ങൾ എന്ന് പറഞ്ഞാ ഒരു പ്രത്യേക വിഭാഗം ഇല്ല, അങ്ങനെ അത് കേട്ടിട്ടില്ല. മുഫാദ് മോൻ കയ്യിലുണ്ടോ നമ്മളെ സലാം മൗലവിന്റെ പുതിയ ഫത്വ, ഹേർലിങ്ങളെ ഫത്വ? അല്ലാ, അതാരടുത്തും ഇല്ലേ? നല്ല ഗംഭീര ഒരു ഫത്വ ഇറക്കിയിട്ടുണ്ട്. മൂപ്പരോട് ചോദിച്ചതാണ്, ഏതോ ഒരു മിസ്കീൻ ചോദിച്ചു പോയി, എന്ത് അല്ല ഉസ്താദെ, ഇങ്ങനെ ആണുങ്ങൾക്ക് ഹൂറിലിങ്ങൾ എന്ന് പെണ്ണുങ്ങള് സ്വർഗത്തിലുണ്ട് തരുണീ മണികൾ എന്ന് പറയപ്പെടുന്നു. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഹൂർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആണുങ്ങളുമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് മൂപ്പര ഫത്വ, അങ്ങനെ ഒരു വിഭാഗം തന്നില്ല, അത് ദുനിയാവിലുള്ള ആണുങ്ങളെയും പെണ്ണുങ്ങളെയും അള്ളാഹു താല നല്ല സ്വഭാവത്തിലും കോലത്തിലാക്കി മടക്കലാണ്, മറിക്കലാണ്, തെബ്ദീല് ചെയ്യലാണ്, അല്ലാതെ അങ്ങനെ ഒരു വിഭാഗം ഇല്ല എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധ ഖുർആനിനെ പച്ചക്ക് പച്ചക്ക് തള്ളുക. എന്താ ഇനി പറയാ? ഖുർആനിനെ പച്ചക്ക് തള്ളുക. അങ്ങനത്തെ ഒരു പുതിയ ഫത്വ അയാൾ ഇറക്കിയിട്ടുണ്ട്, എന്റെ മൊബൈലിലുണ്ട്. പക്ഷേ അത് എന്ത് ചെയ്യാൻ പറ്റൂല, ഇപ്പൊ കേൾപ്പിക്കാനുള്ള കണ്ടീഷനല്ല. ഞാൻ ഇന്നലെ ആരോ ഒന്ന് വാട്സപ്പിൽ ഇങ്ങനെ ഇട്ടപ്പോ കണ്ടതാ. അത് ആരടുത്തെങ്കിലും ഉണ്ടാവും. നമ്മളെ ചുള്ളിക്കന്റെ അടുത്തുണ്ടോ ആ ക്ലിപ്പുണ്ടോ? നമ്മളെ ചുള്ളിക്കന്റെ അടുത്ത് ആ ക്ലിപ്പുണ്ടോ? പക്ഷെ മുഫാദ് മോനെ ഒന്നും ഇപ്പൊ കാണാൻ, മുഫാദ് മോനൊക്കെ ഇപ്പൊ വളരെ ന്യൂട്രാണ്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതിന് വാട്സപ്പിൽ അയക്കണമെങ്കിലും മാണ്ടപ്പോ അതിലും നെറ്റ്. വാട്സപ്പിൽ അയക്കണമെങ്കിലേ അതിലും വേണ്ട നെറ്റ്. എന്നാ പിന്നെ ഞാൻ ആലോചിക്കാം. നിങ്ങളാ നമ്പർ അബൂ ഷബി, നിങ്ങളാ നമ്പർ ഒന്ന് ഇങ്ങോട്ടേക്ക് സെൻഡ് ചെയ്യും. ഓക്കെ.
ഇൻഷാ അള്ളാ ഏതായാലും കേൾപ്പിക്കാൻ ഉസ്താദ് മൈക്ക് എടുത്തോളൂ. അപ്പോഴത്തേക്ക് ഇത് പറഞ്ഞേക്കാനുള്ള വല്ല മാർഗവും ഞാൻ നോക്കട്ടെ, ഇതൊന്ന് കേൾപ്പിക്കാൻ ഞാൻ മൈക്ക് വിടാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നേരത്തെ മുഫാദുമോൻ ഞാൻ പറഞ്ഞ കാര്യം മുഫാദുമോൻ ഇതിൽ കാണിച്ചിരുന്നു, നിങ്ങൾ കണ്ടിരുന്നോ സുഹൃത്തുക്കളെ? ഇവരുടെ വലിയ നേതാവ് മുന്നും പിന്നും മാത്രം മറച്ചാൽ മതി, നിസ്കാരത്തിൽ ഇത്ര മറക്കണം, അല്ലാത്തപ്പോ ഇത്ര മറക്കണം, അങ്ങനെ ഇസ്ലാമിലെ നിയമമൊന്നുമില്ല എന്ന് എഴുതിയ ഭാഗം മുഫാദുമോ ഒന്നും കൂടി അതൊന്ന് കാണിച്ചാൽ കാണാത്തവരുണ്ടാവും, അപ്പോൾ അവർക്കൊന്ന് കണ്ടോട്ടെ. ഇത് പിന്നെ എല്ലാവർക്കും അറിയാവുന്നതാണത്. അപ്പൊ ഇത്തരം ഫത്വകളൊക്കെയാണ് എന്ത് ചെയ്യണത്, നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്നതും ഈ പിത്തനുണ്ടാക്കുന്നതൊക്കെ സകലം ഈ വഹാബി മൗദൂദി മൗലവിമാരാണ്. അവരെ ഓരോ ജാതി ഫത്വയും പിന്നെ കാര്യമൊക്കെ ഇതിന് കാരണമാവുന്നുണ്ടെന്നാണ് മനസ്സിലാണ്. ഏതായാലും ഒരാൾ ബഷീർ, നിങ്ങൾ മൈക്കെടുത്തോളൂ. എന്താണ് ബഷീർ OMV, നിങ്ങൾ മൈക്കെടുത്തോളൂ.